ഞാൻ വഴുതനങ്ങ വെച്ച് ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോഴേ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അതുപോലെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കുക. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വഴുതനങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ വഴുതനങ്ങ വെച്ച് ഞാൻ വഴുതനങ്ങ തീയൽ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതുപോലെ പല ഐറ്റങ്ങളുണ്ട്. വഴുതനങ്ങ ഫ്രൈ ഇട്ടിട്ടുണ്ട്, വഴുതനങ്ങ വെച്ചൊരു പുളി പോലുള്ളൊരു കറി ചെയ്തിട്ടുണ്ട്, വഴുതന വഴുതനങ്ങ കുഴമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വേറൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോഴിത് അപ്പോഴിതൊക്കെ വീട്ടിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും വഴുതനങ്ങയുടെ റെസിപ്പിയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ അപ്പോൾ ഇതിനെ ഒന്ന് ഇനി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ എടുക്കാം. അപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള വഴുതനങ്ങയാണ്. കണ്ടല്ലോ. അപ്പോഴിതുപോലെ അരിഞ്ഞെടുക്കാം. രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത് ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഉടച്ച് കഴുകിയിട്ടില്ല, ചെറുതായിട്ട് അതിൻ്റെ കറയൊന്ന് പോവാൻ കണക്കാക്കി മാത്രം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ചെറിയ രീതിയിലുള്ളൊരു ചിലതിലൊക്കെ കയ്പൊക്കെ കാണും. അപ്പോഴത് പോകാൻ കരുതി ഒന്ന് കഴുകിയെടുക്കുന്നത് നന്നായിരിക്കും. നല്ല ഫ്രഷായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പത്ത് വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി ഇത്ര ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
വെളുത്തുള്ളി, ഇഞ്ചി, മുളകൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ഇട്ട് കൊടുക്കാം. ഇച്ചിരി വലിയ ഒരു സവാളയാണ് എടുത്തത്, അത് ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇനി ഒരു നാലഞ്ച് ചെറിയ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ വഴണ്ട് വരണം നല്ലതുപോലെ. ഇനി ഇതിലേക്ക് ഈ വഴുതനങ്ങ ഇട്ട് കൊടുക്കുക. ഇനി ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വയ്ക്കാം. ഇവിടെ അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ ലോ ഫ്ലെയിമിലായിരിക്കണം. അപ്പോഴിതിന് വേണ്ടുന്ന ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പിടി തേങ്ങ അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു ഒന്നര പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക.
അര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അര ടേബിൾ സ്പൂണോ ഒരു ടീസ്പൂണോ മുളക് പൊടി ഇട്ട് കൊടുക്കുക. വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടിയാണെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂൺ കായപ്പൊടി. ടീസ്പൂണാണ്, അപ്പോഴേ ടേബിൾ സ്പൂണിനൊന്നും എടുത്തിട്ട് ഇട്ട് കളയല്ലേ, എനിക്ക് കായപ്പൊടിയൊക്കെ കൂടി പോവും. ഇതിനെ ഇനിയൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. വഴുതനങ്ങയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ശകലം വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴും ഒരുപാട് ചാറോട് കൂടി വേണമെന്നുള്ളവർക്ക് കുറെ കൂടി വെള്ളം ഒഴിച്ച് നമുക്ക് ഒഴിച്ചേറി പോലെ ഇത് ഒഴിച്ച് കഴിക്കാം. അപ്പോൾ ഞാൻ ഇച്ചിരി കുറുകിയിരിക്കത്തക്ക രീതിയിലാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിൽ ഇട്ടിരുന്നു. അതിനെ ഒന്ന് പിഴിഞ്ഞിട്ട് കൊടുക്കുക, പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. അപ്പോൾ പുളി നോക്കിയതിന് ശേഷം, ആദ്യമേ എല്ലാ പുളിയും എടുത്തൊഴിക്കാതെ നോക്കിയതിന് ശേഷം പുളി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചില പുളിയൊക്കെ ആണെങ്കിൽ ഭയങ്കര പുളിപ്പായിരിക്കും, അപ്പോഴത് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി ഉപ്പും പുളിയും ഒക്കെ ഉണ്ടോന്ന് നോക്കാം. പുളിയുടെ എല്ലാം വേണം. ഒരു അര ഗ്ലാസ് വെള്ളത്തിലാണ് കുതിർത്ത് വെച്ചിരുന്നത് പുളി. അപ്പോഴത് അത്രയും എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലാണ് എടുത്തിരുന്നത്. ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ പുളി അത്രയും കറക്റ്റായിരുന്നു. പിന്നെ പുളിപ്പ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇതൊന്ന് തിളച്ച് ഇനി ഒന്ന് ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. അരപ്പിൻ്റെയൊക്കെ പച്ച ചുവയൊന്ന് മാറണം. ഇപ്പം വഴുതനങ്ങ എന്തായാലും വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെച്ച് വെക്കാം. ഒരു ഉപ്പുണ്ടോ നോക്കി. ഉം ഉപ്പും പുളിയും എല്ലാം നല്ല പെർഫെക്റ്റ് ആണ്. ഇനി ഒന്ന് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കൊടുക്കാം. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വഴുതനങ്ങ എൻ്റെ പരുവത്തിന് ഇറക്കി വെച്ചിട്ടുണ്ട്. കണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചെയ്ത് നോക്കുക. എന്നും ഒരേ രീതിയിലൊക്കെ ചെയ്യാതെ മാറ്റി മാറ്റി ചെയ്യുക. അപ്പോഴിതിനി ചാറോടുകൂടി വേണോ, ഒരുപാട് കറി ഇങ്ങനെ ഒഴിച്ച് കറിയായിട്ട് കഴിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ആക്കിയെടുക്കുക. അതിന് അരപ്പൊക്കെ കൂട്ടി എടുത്താൽ മതി. നല്ലൊരു കറിയാണ്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്താണ്ടല്ലേ. അപ്പോൾ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.